Good morning. ചെടികളെയും പൂക്കളെയും അതുപോലെ ഗാർഡനിങ്ങും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Rose Garden-ന്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അഡീനിയം പ്ലാന്റ്സിലെ നമ്മൾ ഡെസേർട്ട് റോസ് എന്ന് വിളിക്കുന്ന ഈ പ്ലാന്റ്സിന്റെ കുറച്ച് വിശേഷങ്ങളാണേ. നമുക്കറിയാം, വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് അഡീനിയം. എങ്കിലും ഈ ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിറഞ്ഞു പൂക്കുന്ന ഒരു ചെടിയാണ് അഡീനിയം. റോസാപ്പൂവിനെ വെല്ലുന്ന നിറവും വലിപ്പവുമായിട്ട് നിൽക്കുന്ന ഈ ഫ്ലവർ കണ്ടില്ലേ? അതുപോലെ ഈ വൈറ്റ് കണ്ടോ, എത്ര ഭംഗിയായിരിക്കുന്ന നോക്കി. നമ്മൾ നഴ്സറികളിൽ ഇപ്പോൾ പല കളറുകളിലുള്ള ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് മൾട്ടി പെറ്റൽസിന്റെ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽസിന്റെയും പല കളറുകളിലുള്ള ചെടികൾ നമുക്ക് നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. പലരും കമൻറ്റ് ചെയ്തിരുന്നു, അവരുടെ ചെടികളിലൊക്കെ ഇതുപോലെ നിറഞ്ഞ് പൂമൊട്ടുകൾ ഉണ്ടാവാറുണ്ട്, പക്ഷേ ആ മൊട്ടുകളെല്ലാം പൂക്കളാവുന്നില്ല, എല്ലാം കരിഞ്ഞുണങ്ങി പൊഴിഞ്ഞു പോകുന്നു എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ പൂമൊട്ടുകളെല്ലാം വിരിയാത്തത്? അതിന്റെ കാരണം അതുകൂടെ നമുക്ക് നോക്കാം. അതുപോലെ പൂക്കൾ നിറഞ്ഞു പൂക്കാനുള്ള നമ്മൾ ഈ വേനലിൽ കൊടുക്കാൻ പറ്റിയ വളം, അതുപോലെ നമുക്ക് പോളിനേഷൻ എങ്ങനെ ചെയ്യാം, നമ്മുടെ ഈ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളിലൊക്കെ സീഡ് ഉണ്ടാവാൻ വേണ്ടി, അതുപോലെ പല കളറിലെ പൂക്കൾ വിരിയാൻ വേണ്ടി നമുക്ക് സെൽഫ് പോളിനേഷൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെ നമുക്ക് ചെയ്യാം. അതുപോലെ നല്ലൊരു പോട്ടി മിക്സ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണണം. കഠിനമായ വേനലിൽ ചൂടിൽ നിൽക്കാൻ കപ്പാസിറ്റിയുള്ള, വളരാൻ കപ്പാസിറ്റിയുള്ള ഒരു പ്ലാന്റാണ് ഈ അഡീനിയം പ്ലാന്റ്. എന്നാലും ഇതുപോലെ മൊട്ടുകളൊക്കെ ആയതിനു ശേഷം നമ്മൾ ആ കഠിനമായ ചൂടിൽ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കുക. രാവിലെ ഒരു 11 മണി വരെയുള്ള വെയിൽ ഇതിന് കൊള്ളിക്കാം. അതിനുശേഷം നമ്മളൊന്ന് വലിയ വെയിലിൽ നിന്ന് ചെറിയ വെയിലിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ പൂമൊട്ടുകളെല്ലാം വിരിയും. അതിന്റെ കാരണം നമ്മുടെ ഈ ചട്ടിയിൽ ഈ പോട്ടി മിക്സിലുള്ള ഈർപ്പം മുഴുവനും വലിഞ്ഞതിന് ശേഷം അത് ആ പൂമൊട്ടുകളിലെ ജലാംശം കൂടെ ഫുള്ള് നഷ്ടപ്പെട്ട് അത് ചൊക്കി കരിഞ്ഞ് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ സിംഗിൾ പെറ്റലിന്റെ ചെടികളുണ്ടല്ലോ, ആ പ്ലാന്റ്സിന് ഇതുപോലുള്ള ഈ പ്ലാന്റ്സ് ഉണ്ടല്ലോ, എത്ര കഠിനമായ വെയിലിലും ഈ പൂമുട്ടുകളുമായിട്ട് നിന്നാലും അത്രയും പ്രശ്നം വരുന്നില്ല. ഈ ഗ്രാഫ്റ്റഡ് പ്ലാന്റിന് അത്രയും ഈ പൂമൊട്ടുകളുമായിട്ട് അത്രയും വെയിലിൽ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ മൊട്ടുകൾ പൊഴിഞ്ഞു പോകുന്നത്. ഇപ്പം ഈ പൂക്കളാണെങ്കിലും അതുപോലുള്ള കഠിനമായ വെയിലിലിരുന്നാൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് വാടിയിട്ട് പെട്ടെന്ന് പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത് ഈ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അതിന്റെ ഈർപ്പം നഷ്ടപ്പെടുന്നത് കൊണ്ടാണേ. അപ്പോൾ ഇതിന് വെള്ളം കൂടിക്കഴിഞ്ഞാലും വളം കൂടിയാലും വെള്ളം കുറഞ്ഞാലും എല്ലാം ഈ പൂമൊട്ടുകൾ പൊഴിയാൻ സാധ്യതയുണ്ട്.
അപ്പം നമ്മൾ വെള്ളം കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഫിംഗർ വെച്ച് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കരുത്. നല്ല ഈ ചുവട് ഡ്രൈ ആയതിനു ശേഷം മാത്രം നമ്മൾ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇതുപോലെ പൂമൊട്ടുകളൊക്കെ വിരിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ, പൂമൊട്ടുകളായതിനു ശേഷം നമ്മളുണ്ടല്ലോ വളം കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. അപ്പോൾ കെമിക്കൽ ഫെർട്ടിലൈസറിൻ്റെ ചൂട് കൊണ്ടും ഈ പൂമൊട്ടുകൾ പൊഴിയാം. അതുപോലെ ഇപ്പോൾ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസറാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ പോലും അതും നമ്മൾ ഡൈലൂട്ട് ചെയ്യാതൊക്കെ നമ്മൾ കൊടുത്താൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഫംഗൽ വന്നിട്ട് അങ്ങനെയും പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂമൊട്ടുകളൊക്കെ വന്നതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ രാവിലെയും വൈകിട്ടും നമ്മുടെ ചെടിയെ ഒന്ന് ശ്രദ്ധിച്ച് വെള്ളമൊക്കെ കറക്റ്റായിട്ട് നമ്മളിപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം മതിയെങ്കിൽ അത്ര മാത്രം കൊടുക്കുക. ഇതേ കണ്ടോ, ഇതുപോലെ മൊട്ടുകൾ തിങ്ങി വരണമെങ്കിൽ തന്നെ നല്ല വെയിലത്ത് ചെടി വെക്കണം. നല്ല വെയിൽ വേണം താനും. പക്ഷേ ഇതുപോലെ മൊട്ടുകൾ വിടരാറാകുന്ന സമയത്തേക്ക് നമ്മൾ ആ നല്ല കഠിനമായ ചൂടിൽ നിന്നും മാറ്റി വെച്ചാൽ മതി. നമ്മുടെ പൂമൊട്ടുകളെല്ലാം വിരിയും. നമ്മുടെ ചെടികൾ ഒരു 6 to 8 അവേഴ്സെങ്കിലും നല്ല ചൂട് തട്ടിയെങ്കിൽ മാത്രമേ ഇതുപോലെ പൂമൊട്ടുകളൊക്കെ ഉണ്ടാവത്തുള്ളേ. അപ്പോൾ ഇതുപോലെ മൊട്ടുകളായതിനു ശേഷമാണ് പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യേണ്ടത്. അപ്പം നല്ല വെയിലത്ത് നമ്മുടെ ചെടികളെ വെക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് സ്റ്റെമ്മ് പിന്നെ കട്ട് ചെയ്ത് വെച്ചാലും നമുക്ക് ഈ ചെടിയെ പിടിപ്പിക്കാൻ പറ്റും. കണ്ടില്ലേ, അങ്ങനെ സ്റ്റെമ്മ് വെച്ചതാണേ. അതുപോലെ സീഡ് പാകി നമുക്ക് തയ്യാക്കാൻ പറ്റും. അത് ഒരു 7-8 മാസം ആകുമ്പോഴത്തേക്ക് പൂക്കളാവും. പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ റീപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചെടിയെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചെടികൾ നിറഞ്ഞ് പൂക്കും. പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണേ. ഇപ്പം ഈ ഒരു ചെടി തന്നെ ഇതിൻ്റെ പൂക്കൾ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കണ്ടോ ഒരു 2 ഇഞ്ച് വെച്ചിട്ട് അതിൻ്റെ ബാക്കി കട്ട് ചെയ്യുവാണെങ്കിൽ അവിടുന്ന് പിന്നെ പുതിയ നാമ്പുകൾ വരുമേ. അതുപോലെ ഈ ഇപ്പം ഈ ഇത്രയും അതുപോലെ കട്ട് ചെയ്യുമ്പം കണ്ടില്ലേ, അതിന് നല്ല ശിഖരങ്ങൾ വന്ന് നിറയെ പൂക്കളുണ്ടാവും. അപ്പം പ്രൂണിങ് അങ്ങ് ചെയ്യും തോറും നല്ല നല്ല ശിഖരങ്ങൾ വന്ന് നിറഞ്ഞ് പൂക്കാൻ അതിടയാവും. അപ്പം ഈ സമയത്ത് നമ്മുടെ ഈ ചെടികൾക്ക് വരുന്ന പ്രധാനപ്പെട്ട രോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളിലൊക്കെ ആണെങ്കിൽ ഈ ചിത്രശലഭത്തിൻ്റെ അതുപോലെ വന്ന് മുട്ടയിടും, ഇതിൻ്റെ അടിയിലൊക്കെ വന്ന് മുട്ടയിടും. അതുപോലെ ഈ പൂമൊട്ടുകളൊക്കെ അത് വന്ന് തിന്ന് കളയും. അതിൻ്റെ പുഴുക്കളൊക്കെ വന്ന് ഇതിൻ്റെ പൂക്കൾ മൊട്ടുകളൊക്കെ വന്ന് തിന്ന് അങ്ങനെ അത് നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ തന്നെ ഉണ്ടല്ലോ നീം ഓയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നീം ഓയിൽ നമ്മുടെ ഷാമ്പുവിൻ്റെ 1 ഡ്രോപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരു 2 വട്ടം നമ്മളതിൻ്റെ ഇലകളിൻ്റെ അടിഭാഗത്തും നമുക്കതുപോലെ സ്പ്രേ ചെയ്യാം. മുട്ടുകളിൽ ആവുന്നതിന് മുമ്പ് നമ്മൾ സ്പ്രേ ചെയ്യുവാണെങ്കിൽ മുട്ടുകളിൽ അങ്ങനെ വരത്തില്ല. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മൾ അതിൻ്റെ നാമ്പുകളിൽ ഇതുപോലുള്ള ഭാഗത്തുണ്ടല്ലോ, നമ്മൾ ഇതുപോലുള്ളിടത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, മുട്ട ആവുന്ന ആ സമയം കണ്ടോ, ഇതിന് മുമ്പ് തന്നെ നമ്മളിങ്ങനെ ഇവിടെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഉണ്ടാവത്തില്ല.
ഈ വേനൽ, ഈ ചൂട് സമയത്ത് നമുക്ക് ഈ അഡീനിയം പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് ജൈവവളവും കൊടുക്കാം, അതുപോലെ നമുക്ക് കെമിക്കൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ കൊടുക്കാം. അപ്പോൾ വലിയ ചൂട് തട്ടാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. നമുക്കറിയാം ഡാപ്പൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുമേ, നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിപ്പോൾ ഈ പ്ലാന്റ്സ് ഈ ഒരു ചെടിക്ക് നമ്മളിപ്പം കൊടുക്കുവാണെങ്കിൽ, ഡാപ്പ് കൊടുക്കുവാണെങ്കിൽ കണ്ടോ, ഇതൊന്ന് നനച്ച് കൊടുക്കണം. ആദ്യം ഇതൊന്ന് ഏത് കെമിക്കൽ ഫെർട്ടിലൈസറോ മറ്റേത് ജൈവവളം കൊടുത്താലും എല്ലാത്തിനും മുമ്പേ നമ്മൾ ഇതുപോലൊന്ന് നനച്ച് കൊടുക്കുന്നത് നല്ലതാണേ. കണ്ടോ, ഇതൊന്ന് നനച്ച് ഈ വെള്ളം ഒന്ന് ആയി ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ എന്തോ ചെയ്യണമെന്നറിയാമോ, ഇതിൻ്റെ ചുവട്ടിലോട്ടൊന്ന് ഒരു ചെറിയ ഹോൾസ് ഉണ്ടാക്കണം. എന്നിട്ട് ഈ 2-3 വട്ടമായിട്ട് കണ്ടോ, 3 ഭാഗത്തായിട്ട് അതുപോലെ ഒരു ഇത്രയും തരി നമ്മളെടുത്തിട്ട് ആ 3 ഹോൾസിലായിട്ട് നമുക്ക് ആ തരി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ ഇത് സ്ലോ ആയിട്ട് നമ്മുടെ ചെടി റിലീസ് ചെയ്യും. അല്ലാതെ പെട്ടെന്ന് നമ്മൾ ലിക്വിഡായിട്ടൊക്കെ കൊടുത്താൽ ഉണ്ടല്ലോ പെട്ടെന്നായിരിക്കും അത് ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചെടിക്ക് ചൂട് തട്ടും. ഇപ്പോൾ ഇത് നമ്മൾ വെള്ളം നനച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്താൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും, ചെടിക്ക് വലിയ പ്രശ്നമില്ല. എന്നിട്ട് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ NPK fertiliser നമുക്ക് ഇതുപോലെ ചുവട്ടിൽ ഇതിൻ്റെ ചുറ്റും ഈ ചുവട്ടിൽ നിന്ന് മാറ്റി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ജൈവവളങ്ങൾ ഇപ്പോൾ ഒത്തിരി നല്ലതാണെങ്കിലും അതിൻ്റെ പിന്നെ അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന് ഫംഗൽ വന്ന് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണ്. പൂക്കളും മൊട്ടുകളും ഒക്കെ പൊഴിയാനും സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് കെമിക്കൽ തന്നെ ഇതിന് കൊടുക്കുന്നത് നല്ലതാണ്. ഈ രീതിയിൽ ആദ്യം നമ്മൾ ചെടിയെ ഒന്ന് തണുപ്പിച്ചിട്ട് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ സ്ലോ ആയിട്ടേ ഇത് വലിച്ചെടുക്കത്തുള്ളൂ, വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പൂക്കളും ഉണ്ട്, നിറഞ്ഞ് പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പോളിനേഷൻ ചെയ്യാവുന്നതാണ്. സെൽഫായിട്ട് നമുക്ക് പോളിനേഷൻ ചെയ്യാം. നമ്മുടെ ഈ ചെടികളിലൊക്കെ വണ്ടുകൾ വന്നിട്ടാണ് പോളിനേഷൻ സാധാരണയായി നടത്താറുള്ളത്. നമ്മൾ നല്ല വെയിലത്താണ് ഈ ഡെസേർട്ട് റോസ് വെക്കുന്നത്. ആ സമയത്തൊക്കെ വണ്ടുകളൊക്കെ വരാൻ സാധ്യത കുറവാണ്. അപ്പം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ നമുക്ക് ഈ നമ്മുടെ ഒരു ബഡ്, ചെവിയിലിടുന്ന ബഡുണ്ടല്ലോ, ബഡ്സ്, അതെടുത്തിട്ട് ഇതിൻ്റെ നടുക്കോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുത്തിട്ട് ആ പൂമ്പൊടി നമ്മൾ ഇതേലിങ്ങനെ പറ്റും. പൂമ്പൊടി പറ്റുമ്പം ഇതുപോലെ അതിനകത്ത് ഇട്ടിട്ടിങ്ങനെ നമ്മൾ നല്ല രീതിയിൽ നമ്മളിങ്ങനെ തിരിക്കണം. അപ്പോൾ ഉണ്ടല്ലോ ആ പൂമ്പൊടി അതിലാവുമേ. ആ പൂമ്പൊടി എടുത്തിട്ട് മറ്റേ പൂവിലോട്ട് നമ്മൾ കൊടുക്കണം, പുരട്ടി കൊടുക്കണം. ഇതുപോലെ എടുത്തിട്ട് കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഈ കണ്ടോ ഈ വൈറ്റ്, അതാണ് ക്രോസ് പോളിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ വെച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ പൂക്കൾ നല്ല നല്ല പൂക്കളുണ്ടാവും, കൂടുതൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് കൊടുക്കണം.
അതുപോലെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഇതെടുത്തിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഈ പൂമ്പൊടി എടുത്തിട്ട് ഇതുപോലെ തിരിച്ചാൽ മതി. എന്നിട്ട് ഈ പൂവിൽ തന്നെ ഇതിൻ്റെ മറ്റേ പൂവുണ്ടല്ലോ അതിൽ തന്നെ കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നിറഞ്ഞു പൂക്കളും ഉണ്ടാവും, അതുപോലെ തന്നെ വ്യത്യസ്ത കളറിലെ പൂക്കളുണ്ടാവും, അതുപോലെ സീഡ് ഉണ്ടാവും. ഈ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ സീഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലരൊക്കെ ആ പൂ പിന്നീട് മൂടിയൊക്കെ കെട്ടാറുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അങ്ങനെ ചെയ്താലും നമുക്ക് ഇത് സക്സസ് ആവും. നല്ലൊരു പോട്ടി മിക്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാമേ. ഇത് കണ്ടോ, ചരല് ചേർന്ന മണ്ണാണ്, തൊടിയിലെ മേൽമണ്ണാണ് വേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് മണലും കൂടെ, ആറ്റുമണലും കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. മണലില്ലാത്തവർക്ക് ഇത് മാത്രമായാലും മതി, ചരല് ചേർന്ന മണ്ണേ. അതുപോലെ തന്നെ 10% ചാണകപ്പൊടി, അതുപോലെ തന്നെ കണ്ടോ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് നമുക്കറിയാം നല്ലൊരു കീടനാശിനി കൂടെയാണ്. അതിൻ്റെ കൂടെ നമ്മൾ വിറക് കത്തിക്കുന്ന ചാരമുണ്ടല്ലോ, അതിൽ ഒരു 3 സ്പൂൺ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ചാരത്തിൽ നല്ലതായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, അത് ചെടികൾ പൂക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ സാഫും ഇത്രയും ചേർത്ത് നല്ലൊരു പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കിയുണ്ടല്ലോ നമ്മുടെ ചെടിക്ക് നല്ലൊരു വളരെ നല്ലതാണേ. ഇങ്ങനെ നമുക്ക് പിന്നെ ഞാൻ പറയാം, നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടല്ലോ കരി ഇട്ട് കൊടുക്കാമേ. അടിയിൽ കണ്ടോ, ഇത് പിന്നെ അടിയിലിട്ട് കൊടുക്കുവാണെങ്കിൽ വെള്ളവും വാർന്നു പോകാൻ സഹായിക്കും, നമ്മുടെ ചെടിക്കൊരു ഗുണം കൂടെയാണേ. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് പോട്ടി മിക്സ് നിറയ്ക്കാം. നമുക്ക് ഈ ഒരു പോട്ടി മിക്സിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് റെഡിയാക്കി വെക്കാമേ. ഈ ഒരു പോട്ടി മിക്സിലേക്ക് നമ്മൾ ഈ ചെടി നട്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്കിതിന് വെള്ളം നനച്ചു കൊടുക്കാമേ. അടിയിൽ കരി ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു അതുപോലെ ചാരവും ചേർത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ചെയ്താലുണ്ടല്ലോ ഈ മൊട്ടുകളൊന്നും പൊഴിഞ്ഞു പോകത്തില്ല, എല്ലാം നല്ല രീതിയിൽ വിരിയും. Okay, thank you.